Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു ചിക്കൻ കറി തയ്യാറാക്കാം. പാകിസ്ഥാനി ധാബ ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്. നാനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. നമുക്ക് അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർക്കാം, ഇല്ലെങ്കിൽ നെയ്യായാലും മതി. ഒരു രണ്ട് സ്പൂണോളം നെയ്യ് ചേർക്കാം, രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കാം. രണ്ടും ചേർത്ത് ഒരുമിച്ച് ചേർത്ത് നമുക്ക് കുറച്ചേറെ നെയ്യ് ചേർത്താലും നല്ലതാണ്. എണ്ണയും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആ എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനും ചേർത്ത് നല്ലപോലെ കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഈ എണ്ണയിൽ കിടന്നൊന്നും നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ചിക്കനെല്ലാം ചേർത്തിട്ടുണ്ട്. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിൽ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ മണവും എല്ലാം നല്ലപോലെ പിടിക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലപോലെ എല്ലാം പിടിച്ച നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ചേർക്കാം. എല്ലാം ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് കുറച്ച് ബട്ടറും വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ആയാലും ചേർത്താലും മതിയാവും. ഇതിൽ തന്നെ കിടന്ന് കുറച്ച് നല്ലപോലെ ഒന്നും കൂടെ നമുക്ക് അടച്ച് വേവിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വേവിക്കാം. നല്ലപോലെ അരപ്പ് എല്ലായിടും ഒന്ന് എല്ലാം ചേർന്ന് വരേണ്ട രീതിയിൽ നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വരെ അടച്ച് വേവിക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നല്ലപോലെ അരപ്പ് എല്ലായിടവും ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കാം. നമുക്ക് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഗ്രേവി എല്ലാം നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം.
നമുക്ക് എരിക്ക് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് ഒരു രണ്ട് രണ്ടോ മൂന്നോ തക്കാളിക്ക വരെ നമുക്ക് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ ഇളക്കി കുറച്ച് വെള്ളം വേണമെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വേവിക്കാം. തക്കാളിക്ക പേസ്റ്റും ചേർത്തതിന് ശേഷം ചിക്കനിലെല്ലാം പിടിക്കേണ്ട രീതിയിൽ നല്ലപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയും കൂടെ ചേർക്കാം. ഒരു രണ്ട് വലിയ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലപോലെ എല്ലാം വീണ്ടും നല്ലപോലെ എല്ലായിടവും നല്ലപോലെ ഒന്ന് ഇളക്കി സവാളയൊന്ന് നല്ലപോലെ മൂത്ത് വരുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ചും കൂടെ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതുവരെ നല്ലപോലെ ഇളക്കി സിമ്മി വെച്ച് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഉപ്പൊക്കെ നോക്കി നമുക്ക് അടച്ച് വേവിക്കാം. സവാളയൊക്കെ കുറച്ചൊന്ന് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് വേവിക്കാം. കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പൊക്കെ നോക്കി നമുക്കിനിയും കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ലപോലെ എല്ലാം നല്ല പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കസ്തൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. നമുക്ക് ഗ്രേവി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ഇത് ചപ്പാത്തിക്കും നാനിനും ഒക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ചോറിനും നല്ലതാണ്. നല്ലപോലെ ഒന്നും കൂടെ എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി കുറച്ച് കസ്തൂരി മെത്തിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതൊരു പാകിസ്ഥാനി ധാബ ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ദയവായി നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.